ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? Jubiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുട്ടൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പികളും അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? നമുക്ക് ഇന്ന് മന്തി സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ നമ്മൾ ഇന്ന് കുട്ടൻ സ്പെഷ്യലായിട്ടുള്ള മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണ് നോക്കാം. അതിക്ക് വേണ്ടിയ വെജിറ്റബിൾസ് ഒക്കെ എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ഞാനൊരു 3 ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. 2 മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ലെമൺ കൂടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ മസാല ഐറ്റംസും കൂടി നമുക്ക് കുക്കിങ്ങിലൂടെ കാണാം. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ ഞാൻ എന്താ ഈ ഒരു ബിരിയാണി പോട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിക്കാം കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിനുള്ള ഒരു ഓയിൽ മതി, നമ്മൾ നെയ്യൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഇടുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്കയാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. അധികമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കുത്തിപ്പൊക്കെ വരും കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് വഴന്ന് വരാൻ പെട്ടെന്ന് ഒന്ന് വഴന്ന് കിട്ടാൻ നമുക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഉള്ളി നന്നായി വഴന്ന് വരണം. ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നന്നായി വഴന്നിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള തക്കാളിയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് മുളകും ക്യാരറ്റും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ എത്രത്തോളം നമ്മളത് വേവിച്ചെടുക്കുന്നു അതാണ് ടേസ്റ്റ് അതിൻ്റെ. അപ്പോൾ പിന്നെ നന്നായിട്ട് വഴറ്റി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്ക് തുറന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ ആ ഒരു ഫ്ലേവറൊക്കെ അതിൽ ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ബീഫ് ചേർക്കേണ്ടത്. ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി മസാല അതിനിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. മസാല 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 3 ടീസ്പൂണ് മല്ലി മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ നമ്മളത് എടുത്തിട്ടുണ്ട് ബീഫ്, അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മസാലകൾ എടുക്കാൻ കേട്ടോ.
അങ്ങനെ ഇതാ നന്നായി വഴന്ന് വന്നതിന് ശേഷം ആ മസാല പൊടികളെല്ലാം നമ്മുടെ ബീഫിൽ ഇറങ്ങി വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്നിടത്തോളമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് നമ്മൾക്ക് ആ മസാലകളൊക്കെ നന്നായി ഇതിലേക്ക് വന്ന് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിൽ പെപ്പറും അതുപോലെ നല്ല ജീരകം കൂടി ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ ഉണ്ടാക്കിയൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ആക്കുക, അപ്പോൾ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ അതും കൂടി ഞാൻ ഇതിൽ ഇടുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാലക്ക്.
നമ്മളിത് ചേർക്കുന്നത് ഡ്രൈ ലെമനാണ്. ഡ്രൈ ലെമൺ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക, എന്നാലേ ഇതിൻ്റെ ഈ ഒരു ഫ്ലേവർ ഇതിലേക്ക് വരുള്ളൂ കേട്ടോ.
അതിട്ട് കഴിഞ്ഞ ശേഷമാണ് ലാസ്റ്റായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മല്ലിയില എന്തായാലും മസ്റ്റാണ് ഇതിൽ, കാരണം മല്ലിയിലേൻ്റെ ഫ്ലേവറും ഇതിൽ വരണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു മന്തിൻ്റെ ഒരു പക്ക ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വരുമ്പോഴാണ് നമ്മളെ ടേസ്റ്റ് അതൊരു വൈബായിട്ട് മാറൽ. നല്ല റൈസും അതിൻ്റെ ആ മസാലകളും ബീഫിൽ വന്നിട്ടുള്ള ആ ഒരു മസാലേൻ്റെ ടേസ്റ്റ് എല്ലാം കൂടി നല്ല ടേസ്റ്റ് അതിൽ വരും.
ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി ലെമൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലെമൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനാണ്.
അങ്ങനെ നമ്മുടെ ബീഫൊക്കെ നന്നായി വഴറ്റി ഒന്ന് അടുപ്പ് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കി ഒന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളത്തിലാണ് ഞാൻ ഈ ബീഫിനെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ വേവിക്കേണ്ടത് മസാലയുടെ ബീഫിലെ വെള്ളത്തിലാണ്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് വേവിക്കുമ്പോൾ അതിൽ മസാല ഒന്നും പിടിക്കില്ല, വെള്ളം ബീഫിലൊക്കെ കയറിയിട്ട് മസാല പിടിക്കാതിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മസാലേൻ്റെ വെള്ളത്തിൽ വേവിച്ചിട്ട് വേണം നമ്മൾ ഒന്ന് അതിനെ വേവിച്ചെടുക്കാൻ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് കുറച്ച് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബസ്മതി റൈസാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ഒന്ന് നമ്മുടെ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഒരു ഫ്ലേവർ വരുന്ന ഒരു ലീഫുണ്ട്, നല്ല സ്മെല്ലാണ്. ഇതിട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുകൊണ്ട് ഞാൻ ഇതൊന്ന് അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഓല എന്നാണ് ഇവിടെ പറയൽ. അതിൻ്റെ ലീഫ് നല്ലൊരു മണമാണ് കേട്ടോ. അങ്ങനെ ലീഫെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി റൈസിലൊക്കെ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്ലെയിം സ്ലോ ആക്കി വെക്കാം കേട്ടോ. വെന്ത് വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്താ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസൊക്കെ പൂ പോലെ വിതറി വന്നിട്ടുണ്ട്, ഒന്ന് ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലകളൊക്കെ റൈസിലൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കുട്ടൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ.
ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇതിൽ അങ്ങനെ വലിയ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റിനൊക്കെ ഒന്ന് നോക്കുക, എന്നിട്ട് കമൻറ്റ്സ് ചെയ്യുക കേട്ടോ.
ആദ്യമൊക്കെ ബിരിയാണി നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് കൊട്ടിയിട്ട് കഴിക്കും, അത് വല്ലാത്തൊരു രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അങ്ങനെ മാഷാ അല്ലാ നമ്മളെ മന്തിക്കുട്ടപ്പൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ആ പഴയ ട്രഡീഷണൽ ഒരു കൊട്ട് ബിരിയാണി തിന്നുമ്പോൾ എന്താണെന്നോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു സൈഡായിട്ട് ബീഫ് ഇവിടെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് പൊരിച്ചിട്ടുണ്ട്. നല്ല ഒരു 65 ആയിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുട്ടൻ മന്തി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ.
അങ്ങനെ നമ്മുടെ കുട്ടൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ പഴയ ആ ട്രഡീഷണൽ ഒരു ലുക്കിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇതാ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മാഷാ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യണം, മസ്റ്റായിട്ടാണ്.
അങ്ങനെ ഇന്നത്തെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.